ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ Sudhy അണ്ണായി ഇവിടെ കുറെ നേരം കൊണ്ട് ആ ഒരു ബെഡ് മൈനിങ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം നിങ്ങളിത് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു യുദ്ധം കഴിഞ്ഞതുപോലെ എല്ലാ സ്ഥലത്തും ഈ ഒരു തീയും ഒരുപാട് ഈ ഒരു പുകയും മാത്രമേ ഉള്ളൂ. അങ്ങനെ കഴിഞ്ഞ എപ്പിസോഡിന്റെ അവസാനം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന ആ ഒരു ഊടെല്ലാം തീരുന്നത് വരെ ഞാൻ ഇവിടെ നിന്നിട്ട് ആ ഒരു ബെഡ് പൊട്ടിച്ചു. എല്ലാം കൂടി ടോട്ടൽ എനിക്ക് പത്ത് ആക്ഷൻ എബിൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഇനി ഒരു നെതറൈറ്റ് ടൂളും ആർമറെല്ലാം ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ പ്രശ്നം ഡയമണ്ട്. ഞാൻ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഡയമണ്ട് എല്ലാം മാറ്റി മാറ്റി വെക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ വെറും മൂന്നേ മൂന്ന് ടെംപ്ലേറ്റ് മാത്രം ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തപ്പോൾ തന്നെ എന്റെ കയ്യിലുണ്ടായിരുന്ന ഡയമണ്ട് എല്ലാം തീർന്നുപോയി. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് ആ ഒരു ഡയമണ്ട് കണ്ടുപിടിച്ചാൽ മാത്രമേ എന്റെ ഈ ഒരു ടൂളും അതേപോലെ തന്നെ എന്റെ ആ ഒരു ആർമറും എനിക്ക് ആ ഒരു നെതറൈറ്റ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ഡയമണ്ട് മൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ പണ്ടത്തെ പോലെ ഈ ഒരു പിക്കാസും കൊണ്ട് ഇറങ്ങണ്ട. ഈ ഒരു വളറിനകത്ത് ഞാൻ ആ ഒരു T N T duping allowed ആക്കിയതുകൊണ്ട് ഇതിനകത്ത് ആ ഒരു ടെക്നിക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് ഒരുപാട് ഡയമണ്ട് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ആ ഒരു മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ആ ഒരു സ്ലൈം ബ്ലോക്കിന്റെ ആവശ്യമുണ്ട്. ആ ഒരു സ്ലൈം ബ്ലോക്ക് വേണമെങ്കിൽ ഒരു സ്ലൈം ഫാർം ഉണ്ടാക്കണം. സ്ലൈം ഫാർം ഉണ്ടാക്കണമെങ്കിൽ എന്റെ ബേസിൽ നമുക്ക് ഒരുപാട് കുഴിക്കേണ്ടി വരും. അതെല്ലാം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന്റെ ടൈറ്റിൽ നിങ്ങളിപ്പോൾ കണ്ടു കാണും. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പോയി ആ ഒരു വിതരണ കൊല്ലാൻ പോകുന്നത്. ആ ഒരു സ്ലൈം ഫാർം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കുഴി വെട്ടാൻ വേണ്ടി ഞാൻ T N T duper use ചെയ്താലും എനിക്ക് മാനുവലായിട്ട് ഒരുപാട് ബ്ലോക്ക് കുഴിച്ച് മാറ്റേണ്ടി വരും. ടി എൻ ടി ഇട്ട് പൊട്ടിക്കുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ആ ഒരു ചങ്ക് ബിൽഡർ കുഴിക്കാൻ പറ്റൂല. ഇപ്പം എനിക്ക് ഇത്ര ഏരിയ വേണമെങ്കിൽ ആ ഒരു ടി എൻ ടി ഇട്ട് പൊട്ടിക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് ബ്ലോക്ക് അങ്ങ് മാറും. ഓ, ജസ്റ്റ് മിസ്. ഞാൻ നിന്ന ബ്ലോക്ക് പൊട്ടിച്ചിരുന്നെങ്കിൽ നേരെ ലാഭിക്കാത്തായിരുന്നേനെ. അതുകൊണ്ട് ടി എൻ ടി ഡൂപ്പർ ഞാൻ ഉണ്ടാക്കിയാലും എനിക്ക് മാനുവലായിട്ട് ഒരുപാട് ദൂരം കുഴിക്കേണ്ടി വരും. സോ നമുക്ക് ആ ഒരു സ്ലൈം ഫാർം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടി എൻ ടി ഡൂപ്പറും വേണം, അതുപോലെ തന്നെ ആ ഒരു ബീക്കണം വേണം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ ആ ഒരു വിതറിനെ കൊന്നിട്ട് ആ ഒരു ബീക്കണം ഒന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ആ ഒരു സ്ലൈം ഫാർമിന്റെ പണി പതിയെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആ ഒരു വിതറിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് കുറച്ച് ആ ഒരു വിതർ സ്കെലറ്റിന്റെ സ്കല്ല് വേണം. അപ്പോൾ ഞാൻ നേരെ പറന്ന് എന്റെ ഫോർട്രസിലോട്ട് പോയിട്ട് ആ ഒരു വിതർ സ്കെലറ്റിനെ ഒരുപാടൊന്ന് തല്ലിക്കൊല്ലാം. എന്നിട്ട് ആ ഒരു മൂന്ന് സ്കല്ല് ഒപ്പിച്ചിട്ട് നമുക്കിന്ന് നെതറിന്റെ റൂഫിൽ വെച്ച് ആ ഒരു വിതറിനെ സ്പോൺ ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് അവനെ കൊല്ലാൻ നോക്കാം. ഇന്ന് അത് അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു ജോലി ഒരുപാട് സമയം എടുക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട് തീർക്കാൻ വേണ്ടി. അവന്മാർ ഇതിനകത്ത് സ്പോൺ ആവുന്നത് നല്ല ചെറുതായിട്ടാണ്. മിക്കവാറും ഞാൻ പണ്ട് ചെയ്യുന്നത് പോലെ എൻ്റെ റെൻഡർ ഡിസ്റ്റൻസ് എല്ലാം കുറച്ചിട്ടിട്ട് ഇവിടെ നിന്ന് അങ്ങ് കറങ്ങേണ്ടി വരും, അവന്മാരൊന്ന് സ്പോൺ ആവാൻ വേണ്ടി മാത്രം. ആ ആ ഇതാ ഇവിടെ മൂന്ന് പേര് ഒരുമിച്ച് വന്നു. എല്ലാവരും വാ, എല്ലാവരും വാ. ആ ഓക്കെ, വരി വരിയായിട്ട് വന്നങ്ങ് നിന്നാൽ മതി. ഇനി എൻ്റെ ലക്ക് അനുസരിച്ചിരിക്കും ആ ഒരു ഹെഡിനെ കിട്ടുന്നത്. ലക്കുണ്ടെങ്കിൽ ചറപറാന്ന് കിട്ടും, ലക്കില്ലെങ്കിൽ ഇന്നും മുഴുവനും ഞാനിവിടെ നിന്നാലും ഒന്നുപോലും കിട്ടൂല. ആ പിന്നെ ഇതിനകത്ത് ആ ഒരു ഹെഡ് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സോഡിനകത്ത് ആ ഒരു ലൂട്ടിംഗ് ഉണ്ടോ ഇല്ലെന്നൊന്നും ഗെയിം നോക്കൂല. അവന്മാർ ഡ്രോപ്പ് ചെയ്യുമ്പോൾ ഡ്രോപ്പ് ചെയ്യും. അതും കൊണ്ട് മര്യാദയ്ക്ക് അങ്ങ് പൊയ്ക്കോണം. വേറെ ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല. അതും ആ ഒരു ഹെഡ് മൂന്നെണ്ണം കണ്ടുപിടിക്കാൻ വേണം. ഒന്നെങ്കിലും ഡ്രോപ്പ് ആക്കുന്നത് വീഡിയോക്കകത്തൊന്ന് കാണിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ശ്രദ്ധ ഓഫ് ക്യാമറ ഗ്രൈൻഡ് ചെയ്തോളാം. ആ അതോ ഒരു നിൽക്കുന്നത്. ഇതുപോലെ അവന്മാർ സ്പോൺ ആകുമ്പോൾ ചുറ്റിനും ഈ ഒരു സോംബിഫൈഡ് പിഗ്ലിൻസ് നിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ഈ ഒരു മെയിൻ സോഡ് യൂസ് ചെയ്യാതെ ഈ ഒരു ആക്സ് വെച്ചിട്ട് അവന്മാരെ കൊല്ലുന്നതായിരിക്കും എളുപ്പം. ഇല്ലെങ്കിൽ ആ ഒരു സ്വീപ്പിംഗ് എഡ്ജ് വന്നിട്ട് അവന്മാർ ഇടിക്കുകയും ചെയ്യും, അവന്മാരുടെ ഗ്രൂപ്പ് എല്ലാം വന്ന് എന്നെ കൊല്ലുകയും ചെയ്യും. ആ ഒരു ലൂട്ടിങ് ഇവന്മാരുടെ അകത്ത് വർക്ക് ആവാത്തതുകൊണ്ട് ആക്സായാലും കുഴപ്പമൊന്നുമില്ല. ഒരെണ്ണം ഒരെണ്ണമെങ്കിലും എനിക്കൊന്ന് വീഡിയോക്കകത്ത് കാണിക്കണം. ആ ഒരാൾ ദോ നിൽക്കുന്നു, അവന്റെ തല മാത്രം പൊങ്ങി നിൽക്കുന്ന അവിടെ അവനും തന്നില്ല. ഇതും നമുക്ക് ഫാർം ചെയ്യാൻ പറ്റും, അത് നമുക്ക് പിന്നീട് ചെയ്യാം. ഇപ്പൊ നമുക്ക് ഒരു ബീക്കം മാത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഒപ്പിക്കാൻ നോക്കാം. അവനും തന്നില്ല, നീയെങ്കിലും ഓ അവൻ തന്നു. യെസ്, <laughs> ഒരെണ്ണം കിട്ടി അങ്ങനെ. അപ്പോൾ ഇതേപോലെ നിന്നിട്ട് പുതിയ രണ്ടെണ്ണം കൂടി ഒന്ന് കണ്ടുപിടിക്കാം. ഇപ്പോൾ ദാ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ആക്സ് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, അവന്മാർ ഒരു ഹെഡ് ഡ്രോപ്പ് ചെയ്യുന്നതിൽ വേറെ വ്യത്യാസമൊന്നും വരില്ല. ഇതോ അതിൻ്റെ മേളിൽ അവന്മാർ സ്പോൺ ആയിരിക്കുന്നത്. ഇത്രയും സ്ഥലം ഇതിൻ്റെ താഴോട്ടുണ്ടായിരുന്നിട്ട് ദൂ രണ്ടുപേരും നിൽക്കി നോക്കി. ആ ഈ ഒരു ബോ യൂസ് ചെയ്താലും കുഴപ്പമില്ല. താഴെ എന്തെങ്കിലും ഒരുത്തൻ കൂടി ഇവിടെ ഉണ്ടായിരുന്നു. ഓ രണ്ടുപേരും ഇവിടെ ഉണ്ട്. ഓ രണ്ടല്ല മൂന്ന് പേരുണ്ട് ഇവിടെ. എല്ലാവരും എല്ലാവരും ഡ്രോപ്പ്, എല്ലാവരും ഡ്രോപ്പ്. ആരും തന്നില്ല. ആ രണ്ടുപേര് ഇതാ ഇവിടെയുണ്ട്. ആ എൻ്റെ അടുത്തോട്ട് ഇവന്മാർക്ക് വരാനും പറ്റില്ല. അതുകൊണ്ട് എനിക്കിവിടെ നിന്നിട്ട് ഇവന്മാരെ ഇതുപോലെ കൊട്ടു കൊടുക്കാൻ പറ്റും. രണ്ടുപേരും തന്നില്ല. അടുത്ത് നിങ്ങൾ അവൻ തന്നില്ല, നീയെങ്കിലും അവനും തന്നില്ല. ഹെഡ് ഹെഡ് താടാ, രണ്ടുപേരും തന്നില്ല. ആ പിന്നെ ഈ ഒരു വിതറിന്റെ കാര്യം, ഇവന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് വഴിയുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ജാവ എഡിഷനകത്ത്. ഒന്നെങ്കിൽ നമുക്ക് നോർമലായിട്ട് എവിടെയെങ്കിലും സ്പോണാക്കി എൻ്റെ സോഡ് വെച്ചിട്ട് തന്നെ കൊല്ലാം. അതല്ലെങ്കിൽ നേരെ എൻഡിലോട്ട് കൊണ്ടുപോയി എൻഡിനകത്ത് ആ ഒരു ബെഡ്റോക്കിനകത്ത് സ്പോണാക്കിയിട്ട് അവിടെ വെച്ചിട്ട് കൊല്ലാം. ആ ഒരു ബെഡ്റോക്കിനകത്ത് കുടുക്കിയിട്ട് ആ ഒരു ബെഡ്റോക്കിനകത്ത് കുടുക്കിയിട്ട് ചെയ്യുന്നത് ഒരു ടൈപ്പ് ഗ്ലിച്ചാണ്. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്നത് ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്ത് അതിലുള്ള ആദ്യത്തെ വിതറിനെ മാത്രം ഞാൻ നോർമലായിട്ട് ഈ ഒരു സോഡെല്ലാം വെച്ച് കൊല്ലും. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ടുള്ളതെല്ലാം ആ ഒരു എൻഡിനകത്തുള്ള ബെഡ്റോക്കിൽ കുടുക്കിയിട്ടാണ് കൊല്ലുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇവന്മാരെ ആദ്യത്തെ പ്രാവശ്യം മാത്രം മാനുവലായിട്ട് കൊന്നിട്ട് ബാക്കിയുള്ളതെല്ലാം മറ്റേ ഗ്ലിച്ച് വെച്ച് റെഡിയാക്കാം. ആ പിന്നെ വേറൊരു കാര്യം, ഈ ഒരു ജാവ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് വിതർ നല്ല സേഫാണ്. ബെഡ്റോക്കിനെ പോലെയല്ല. ബെഡ്റോക്കിനകത്ത് വിതർ ഒരു ദൈവമാണ്, നിന്നെ അവൻ ജീവിക്കാൻ സമ്മതിക്കൂല. ഒരു കാര്യമില്ലാതെ ബെഡ്റോക്ക് എഡിഷനകത്ത് വിതർ നല്ല ഡിഫിക്കൽട്ടാണ്. ജാവയ്ക്കകത്ത് അത്രയും പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇവിടെ നിന്നിട്ടൊന്ന് ഒപ്പിച്ചിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഒരുപാട് സമയം എടുക്കുന്നു, നിങ്ങളെയും കൂടി കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇത് നടക്കൂല. സോ ഇതിനെന്താ വരുന്നത്? ഓക്കെ, അവസാനം ദാ ഒന്നും കൂടെ കിട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണമായി രണ്ടെണ്ണമായി. ഇനി ഇതേപോലെ തന്നെ ചാറ പറന്ന് ഒന്നുകൂടെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പെട്ടെന്ന് വീട്ടിലോട്ട് പോയേനെ. മിക്കവാറും വീട്ടിലോട്ടും പോവേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. ഇവിടെ നിന്ന് തന്നെ കുറച്ച് ആ ഒരു സോൾ സാൻഡ് കൊടുത്ത് നേരെ റൂഫിലോട്ട് അങ്ങ് പോയാൽ മതി. ഇവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരുപാടൊന്നും പ്രിപ്പയർ ചെയ്യണ്ട. ഈ ഒരു ഫുഡ് എൻ്റെ ഉണ്ട്, ഒരുപാട് ആരോസൽ എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. അതന്നെ മതി, അതന്നെ മതി. നല്ല ഓ പി ആർമറും ഉണ്ട്. പിന്നെ നമ്മളാരെ പേടിക്കണം? എൻ്റെ ഈ ഒരു സോഡ് മാത്രം മതി അവനെ എളുപ്പത്തിൽ തീർക്കാൻ വേണ്ടി. അപ്പോൾ ഞാനിനി ഒന്നും കൂടെ നോപ്പിച്ചോട്ടെ. ഇതാ വരുന്നത്. ആ ഓ ഇതാ കിടക്കുന്നു. ഇതും കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള മൂന്ന് ഹെഡും കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി പറഞ്ഞു നേരെ വീട്ടിലോട്ട്. ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. ഇനി എൻ്റെ വീട് അങ്ങോട്ടായിരുന്നു. നമുക്ക് പോകുന്ന വഴി തന്നെ കുറച്ച് ആ ഒരു സോൾ സാൻഡ് എടുത്തോണ്ട് പോവാം. ആ ഇന്നലെ നമ്മൾ വന്ന സ്ഥലം ഇതാ ഇവിടെ തന്നെ ഉണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് സോൾ സാൻഡ് ഇതായിരിക്കുന്നുണ്ട്. നേരെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ഇത് കുറച്ചൊന്ന് അടിച്ചു മാറ്റി പിന്നെ നമുക്ക് പറക്കാം. ഓക്കെ, ഇനി പോവാം. മറ ഫസ്റ്റ് പില്ലർ അത് ഞാൻ മേലോട്ട് പോവാം, നേരെ മേലോട്ട്. ആ പിന്നെ ഇപ്പോഴും ഫസ്റ്റ് ടൈം മൈൻക്രാഫ്റ്റ് കളിക്കുന്ന ഒരുപാട് പേര് ഈ ഒരു സീരീസ് കാണുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ടിപ്സ് പറഞ്ഞിട്ട് തന്നെ നമുക്ക് പോയി ഈ ഒരു വിതരണ കൊല്ലാം. ഒന്നാമത്തെ കാര്യം, ഇവനെയും നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല, നല്ല ഈസിയാണ് ഇവനും. ഈ ഒരു ജാവ എഡിഷനകത്ത് ബെഡ്റോക്കിന്റെ കാര്യം എനിക്ക് അഡ്വൈസ് പറയാനില്ല, എൻ്റെ പ്രാർത്ഥന നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ജാവയ്ക്കകത്ത് കളിക്കുന്നവർക്ക് ഞാൻ കുറച്ച് ടിപ്പ് പറഞ്ഞുതരാം. മാക്സിമം നിങ്ങൾ ഇതുപോലെ നല്ല ഒഴിഞ്ഞ സ്പേസ് ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് ഈ ഒരു സോൾ സാൻഡ് എടുത്ത് ഒരു ടി ഷേപ്പിൽ എന്താ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഈ ഒരു ഹെഡ് എടുത്ത് മൂന്നെണ്ണവും ഇതിൻ്റെ മേളിൽ അങ്ങ് വെച്ചാൽ മതി. ഇതിൻ്റെ നടുക്കൂടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വിതറുടെ സ്പോണാവും. എന്നിട്ട് അവൻ ഇവിടെ പറ നടക്കുകയും ചെയ്യും. അപ്പോൾ മാക്സിമം ഞാൻ എൻ്റെ ആരോസ് കയ്യിലോട്ടൊന്ന് എടുത്ത് വെച്ചിരിക്കാം. ഈ ഒരു ആരോ പെട്ടിക്കകത്തുനിന്ന് ഒരുപാട് നമുക്ക് ഷൂട്ട് ചെയ്യേണ്ടി വരും അവനെ. ഈ ഒരു എൻഡർപേള് എൻ്റെ കയ്യിൽ തന്നെയുണ്ട്, എങ്ങാനും ഇവിടെ നിന്ന് എസ്കേപ്പ് ആവണമെങ്കിൽ യൂസ് ആക്കാൻ വേണ്ടി. ഇനി നേരെ വന്നിട്ട് വേറെ വെറുതെ പേടിക്കാതെ ഒന്ന് ജമ്പ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ഹൈപ്പെല്ലാം കയറ്റിയിട്ട് നേരെ വന്നിട്ട് എൻ്റെ പേര് Sudhy, ഈ മണ്ടൻ ഇവിടെ സ്പോണാവും. ഇവനിങ്ങനെ സ്പോൺ ആവുന്ന സമയത്ത് മാക്സിമം നല്ല ദൂരോട്ട് പോയി നിൽക്കുന്നതായിരിക്കും ബെസ്റ്റ്. കാരണം ഒരു പൊട്ടിത്തെറിയുണ്ട് അവൻ സ്പോൺ ആകുമ്പോൾ. വേണ്ട ആ ഒരു പൊട്ടിത്തെറി തന്നെ നീ ഡെഡ് ബോഡി ആവാൻ ചാൻസ് ഉണ്ട്. ഇനി പിറകോട്ട് ഇതുപോലെ മാറി മാറി ഈ ഒരു അമ്പ് ഇട്ട് ഇവന് ഡാമേജ് കൊടുത്തോണ്ടിരിക്കണം. ഒരുപാട് ഡാമേജ് ഇതുപോലെ കൊടുക്കുമ്പോൾ തന്നെ ഏകദേശം പകുതിയാവുമ്പോൾ അവൻ തിരിച്ച് ഭൂമിയിലോട്ട് വരും. പതുക്കെ ഒരിടത്തില്ല, ഒരിടത്ത് ഒരിടത്തില്ല, ഒരിടത്ത്. അവനങ്ങനെ ഭൂമിയിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കുറച്ചുകൂടെ ഒന്ന് എളുപ്പമാണ് നമുക്ക് അവനെ ഒന്ന് എയിം ചെയ്യാനും ഷൂട്ട് ചെയ്യാനും എല്ലാത്തിനും. ഒരിടത്തില്ല, ഒരിടത്തില്ല, ഞാനിപ്പോൾ തീരും. മാക്സിമം നിങ്ങളുടെ ഹെൽത്തും കൂടെ നോക്കിക്കോണം. ഹെൽത്തും നോക്കിയിട്ട് വേണം ഇവനെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി. ഹെൽത്തൊന്ന് കൂടിയിട്ട് ഞാനിനി ബാക്കി അവനെ വെടിവെക്കുന്നുള്ളൂ. അവൻ അവൻ്റെ സ്പീഡ് ഇപ്പോഴും. ഓക്കെ ഓക്കെ, ഇനി ടപ്പേ കൂടില്ല. ആ ഓക്കെ, അവിടെ നല്ല നല്ല ബോയ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ അവൻ്റെ ഹെൽത്ത് കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഹെൽത്ത് എൻ്റെ ഹെൽത്ത് എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ. എൻ്റെ ഉമ്മ, ഇവൻ ഇത്ര അഗ്രസീവ് ഇവിടെ. സാധാരണ ഇത്രയൊന്നും ഇവനിങ്ങനെ മരിച്ചേർന്ന് വെടി വെടിവെക്കാറില്ലല്ലേ. എന്നാലും പേടിയില്ല നിന്നെ. വാടാ വാടാ. പകുതി ആയിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കുറച്ചൊന്ന് എളുപ്പമാണ്, കുറച്ച്. നിക്ക് നിക്ക്, ഞാൻ എൻ്റർ പിള്ളേരുടെ അടുത്തോട്ട് മാറാം. ആ പിന്നല്ല, ഞാൻ ഞാൻ ഇങ്ങ് വന്നടാ, നീ എന്തോ ഇനി. അയ്യോ ഇതല്ല, ഇത് വെച്ചിട്ട് കൊണ്ടില്ല. ഇവൻ്റെ കാര്യം നല്ല ആർമർ ഉള്ളതുകൊണ്ട് എനിക്കിപ്പോൾ ഒന്നും പറ്റിയില്ല, അല്ലെങ്കിൽ ഇപ്പം ഞാൻ രണ്ട് പ്രാവശ്യം മരിക്കുള്ളതാണ്. ഇനി വാ, ഇനി വാ. ഇനി മാക്സിമം പതിയെ ഇവൻ്റെ ഹെൽത്ത് കുറച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അവൻ ഹീലാവുന്നുണ്ടെന്ന് തോന്നുന്നു. ഓനോ, എനിക്ക് പിന്നെ റീച്ചാവോ? അതുമില്ലല്ലേ. ചില ആരോസൊന്നും അവൻ്റെ ദേഹത്ത് കൊള്ളൊന്നുമില്ല. മാറ്, ദൂരോട്ട് പോ. ഒന്നും കൂടി. ആ നല്ല ദൂരോട്ടോ, നല്ല ദൂരോട്ടോ. നല്ലോണമൊന്ന് ശ്വാസമെല്ലാം വിട്ടിട്ട് ഒന്ന് ആലോചിച്ച് നല്ല ബാക്കിലോട്ട് പോയിട്ട് ഒന്ന് പ്രിപ്പയറായി ഒന്നുകൂടെ അവൻ്റെ അടുത്തോട്ട് പോവാം. ഓ അവൻ്റെ ഹെൽത്ത് ഇതാ പിന്നെയും കൂടുന്നു. ഓ ഇത്രയും ടഫായിരുന്നു അവൻ. എൻ്റെ ഓർമ്മയിൽ ഇവൻ നല്ല ഈസി ആയിരുന്നല്ലേ. ഓ ഞാൻ ലാസ്റ്റ്, ഓ എനിക്കിപ്പോഴും ഓർമ്മ വന്നു, ഞാൻ ലാസ്റ്റ് ഇവനെ ഫൈറ്റ് ചെയ്തപ്പോൾ ഞാൻ മരിച്ച്. എൻ്റെ കഴിഞ്ഞ സീരീസിനകത്ത് ഇതേപോലെ ഞാൻ ഫൈറ്റ് ചെയ്തത് ഇവനെ. ഓ നോ, ഇവൻ്റെ ഹെൽത്ത് പകുതിയാക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഒരുവിധം നല്ല എളുപ്പമാണ് ഇവനെ. പകുതിയാക്കുന്ന പകുതി ഒരാക്കുന്ന പാടേ ഉള്ളൂ. എൻ്റെ ഹെൽത്ത് നോക്കണം, അവൻ്റെ ഹെൽത്ത് നോക്കണം.
കിട്ടി കിട്ടി കിട്ടി. ഏതാണ്ടായി ഏതാണ്ടായി. എൻ്റെ ത്രോൺസ് എല്ലാം നല്ല പണിയെടുക്കുന്നുണ്ട്. എൻ്റെ ആർമറിലുള്ള ത്രോൺസ്. ഓ, എൻ്റെ ഫുഡും തീരാറായി. അത് റീസ്റ്റോക്ക് ചെയ്തില്ല. പകുതിയെ പകുതിയെ പകുതിയെ. ഇനി ആ ഓക്കെ ഓക്കെ പകുതി, നല്ല പകുതി നല്ല പകുതി. ഇനി അവൻ മര്യാദയ്ക്ക് മനുഷ്യനെ പോലെ ഭൂമിയിലോട്ട് വരും. പിന്നെ അങ്ങോട്ട് എൻ്റെ വാളിനാണ് പണി. താഴെ വാടാ, താഴെ വന്നില്ലേ? പകുതി ആയില്ലേ ഇത്? ആ ഓക്കെ, ഇപ്പം പകുതി. ഓ, ഞാൻ തീർന്നു ഞാൻ തീർന്നു ഞാൻ തീർന്നു. ഓ സുധിന നേരത്തെ പറഞ്ഞ തന്നെ വെറുതെ പേടിക്കാതിരിക്കുക. ഓ നോ ഓ നോ, ഇവൻ ഇതിനകത്ത് നല്ല ടഫായിരുന്ന അതോ എനിക്ക് കളി അറിയാത്തതാ? എവിടെ വെച്ചിട്ടായിരുന്നു മരണം? അത് ഞാൻ ഇനി എങ്ങനെ കണ്ടുപിടിക്കും? ആ അവൻ്റെ ആ ദൂ ദൂ അങ്ങോട്ടാണ് അങ്ങോട്ടാണ്. എന്നെ കൊന്നു പോകരുത്, ഇപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ആർമറെല്ലാം എവിടെ പോയി? ഒന്ന് റെൻഡറായിരുന്നില്ല, ഒന്ന് റെൻഡർ ആവുന്നില്ലല്ലേ. എൻ്റെ എൻ്റെ നെതറൈറ്റെല്ലാം എവിടെ പോയി? എൻ്റെ ആർമറെല്ലാം എവിടെ പോയി? എൻ്റെ നെതറൈറ്റ്, എൻ്റെ ആർമർ, എൻ്റെ ഡയമണ്ട്, ഇവെല്ലാം തീർത്ത്. എൻ്റെ ആർമറെല്ലാം അവൻ തീർത്ത്. ഏ?